അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മദ്രസ വരാന്തകൾ നിറയുന്ന ദിവസമായ ഇന്ന് മദ്രസ തുറന്ന് കുട്ടികളെല്ലാം വളരെ ഉത്സാഹത്തിൽ മദ്രസയിലേക്ക് പോകുമ്പോൾ അതിൻ്റെ പിന്നിൽ ചേർക്കാനുള്ള കുട്ടികളെ കുട്ടികളുമായി രക്ഷിതാക്കൾ ചെല്ലുമ്പോൾ രക്ഷിതാക്കൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നാം നാളെ മുതൽ നമ്മുടെ കുട്ടിയെ മദ്രസയിലേക്ക് വിടുമ്പോൾ, പഠിക്കാനായിട്ട് രാവിലെ വിടുമ്പോൾ, പ്രത്യേകിച്ച് മുസ്ലിം കുട്ടികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. മുസ്ലിം കുട്ടികൾ തീർച്ചയായിട്ടും പഠനം രാവിലെയാണ് തുടങ്ങുന്നത്. അതിരാവിലെ പഠിക്കാൻ പോകുന്നു. അതിരാവിലെ മദ്രസയിലേക്കാണ് അവരാദ്യം പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ അവരുടെ വിജയപരാജയങ്ങൾ തുടങ്ങുകയാണ്. അപ്പോൾ രാവിലെ തന്നെ കുട്ടി പഠിക്കാൻ പോകുമ്പോൾ കുട്ടിക്ക് എന്ത് ഭക്ഷണമാണ് നൽകേണ്ടത് എന്ന് നമ്മൾ ചിന്തിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് തുറക്കുമ്പോൾ മാത്രമല്ല നമുക്ക് ഈത്തപ്പഴം കഴിക്കാൻ മാതൃക കാണിച്ചു തന്നത്. വെറും വയറ്റിൽ ഒരാൾ ഈത്തപ്പഴം കഴിക്കുകയാണെങ്കിൽ അയാൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാകും, പ്രതിരോധ ശേഷിയുണ്ടാകും എന്ന് റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം ഒരു ഈത്തപ്പഴമെങ്കിലും ഈ മദ്രസയ്ക്ക് പോകുന്ന കുട്ടിയുടെ ഇളം വയറിലേക്ക് നിങ്ങൾ കൊടുക്കണം. അത് തിന്നാത്ത കുട്ടിയാണെങ്കിൽ അതിന് അനുയോജ്യമായ ഭക്ഷണങ്ങൾ കൊടുക്കണം. അല്ലാതെ കട്ടൻ ചായയും മിച്ചറും ബേക്കറിയും കുട്ടിയുടെ വയറ്റിലേക്ക് ഒരിക്കലും നിങ്ങൾ എത്തിക്കരുത്. അതിരാവിലെ തന്നെ കുട്ടിക്ക് കട്ടൻ ചായ കൊടുക്കുന്ന പതിവ് നിങ്ങൾ ചെയ്യരുത്. അങ്ങനെ നിങ്ങൾ കൊടുക്കണമെങ്കിൽ ആദ്യം കുട്ടിക്ക് വെള്ളം കൊടുക്കണം. ഒരു ഇളം ചൂട് വെള്ളം കുട്ടിക്ക് ആദ്യം കൊടുത്ത് അതിനുശേഷം നിങ്ങൾക്ക് ചായ കൊടുക്കാം. അങ്ങനെ കുട്ടിയെ നിങ്ങൾ മദ്രസയിലേക്ക് അയക്കുക. കുട്ടിക്ക് ഒരുപാട് ഭക്ഷണങ്ങളൊന്നും ആവശ്യമില്ല രാവിലെ. നന്ന് രാവിലെ കുട്ടി പഠിക്കാൻ പോകുമ്പോൾ കുറഞ്ഞ ഒരു ചെറിയ ഭക്ഷണമേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് കുട്ടി പഠിക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ ഉത്സാഹത്തിൽ പഠിക്കും. കുട്ടിയുടെ വയറിന് എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടെങ്കിൽ കുട്ടിക്ക് ഉസ്താദ് പറയുന്നതൊന്നും മനസ്സിലാവില്ല, പഠിക്കാൻ സാധ്യമാവില്ല. അത് ഉസ്താദ് എന്നല്ല, ഏതൊരു അധ്യാപകനും, സ്കൂളിലേക്കാവട്ടെ, കുട്ടി എന്ത് പഠനത്തിന് പോവുകയാവട്ടെ, അതിനൊന്നും അസ്വസ്ഥത പാടില്ല. ഇനി ഒരു ഇൻ്റർവ്യൂവിന് പോകുന്ന കുട്ടിയായാൽ പോലും അസ്വസ്ഥത പാടില്ല. വളരെ പ്രസന്ന മുഖത്തോടും ഭാവത്തോടും വളരെ സന്തോഷകരമായ വയറ് അവൻ്റെ ശരീരത്തോടും കൂടിയാണ് അവൻ പോവേണ്ടത്, ഇതിനൊക്കെ മുന്നിടേണ്ടത് രാവിലെ തന്നെ. അപ്പോൾ അതുകൊണ്ട് അത് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വസ്ത്രങ്ങൾ കുട്ടികൾക്ക് നൽകുമ്പോൾ അത് നല്ല വൃത്തിയുള്ള വസ്ത്രം, ഉള്ള വസ്ത്രം വൃത്തിയായിട്ട് നൽകുക. അതുപോലെ തന്നെ കുട്ടികളെ സുഗന്ധദ്രവ്യം കുട്ടികളെ പൂസാൻ പഠിപ്പിക്കുക. കാരണം അതുകൊണ്ട് കുട്ടികളുടെ സ്വഭാവം നന്നാവുകയും കുട്ടികൾ ഉന്മേഷഭരിതരാവുകയും ചെയ്യും. അതിനാൽ നിങ്ങൾ കുട്ടികൾക്ക് സുഗന്ധദ്രവ്യം പൂസിയിട്ട് മദ്രസയ്ക്ക് പറഞ്ഞയക്കുക. കാരണം അതുകൊണ്ട് ചിലപ്പോൾ ചില ആളുകൾക്ക് പറയാനുണ്ടായിരിക്കാം, എനിക്ക് ഞങ്ങൾക്കൊന്നും സുഗന്ധദ്രവ്യമൊന്നും വാങ്ങി വെക്കാനുള്ള കഴിവില്ല എന്ന് പറയാം നിങ്ങൾക്ക് കഴിയും. എന്നാൽ നിങ്ങളോട് എല്ലാവരോടുമല്ല പറയുന്നത്, നിങ്ങളുള്ള വസ്ത്രം വൃത്തിയാക്കി എല്ലാവർക്കും പറഞ്ഞേക്കാം. എന്നാൽ കുറച്ച് പേരെങ്കിലും ആ മദ്രസ ഒരു ക്ലാസ്സിലേക്ക് സുഗന്ധദ്രവ്യം പൂശി വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികൾക്കും അത് ഉപകാരം ചെയ്യും. ആ ക്ലാസ് വളരെ നല്ല അന്തരീക്ഷമായിരിക്കും. ഇത് വളരെ പഠനത്തിന് വളരെ അത്യാവശ്യമാണ്.
പിന്നെ കുട്ടിക്ക് ഉസ്താദ് എടുത്തു കൊടുത്ത പാഠം, അത് ഒന്നാമത്തെ പാഠത്തിൽ ഒന്നാമത്തെ വാക്കാണല്ലോ ആദ്യം എടുക്കുക. അലിഫ് എന്ന വാക്കാണ് കുട്ടിക്ക് ആദ്യം പഠിപ്പിക്കുക. ആ അലിഫ് എന്ന വാക്ക് കുട്ടി പഠിക്കണം. നമ്മൾ വീട്ടിൽ വന്നാൽ അത് തന്നെ കുട്ടിക്ക് പഠിപ്പിക്കണം. അല്ലാതെ കാണാപ്പാഠം എല്ലാ വാക്കുകളും കൂടി കുട്ടിക്ക് വായിച്ച് പഠിപ്പിക്കരുത്, ശീലിപ്പിക്കരുത്. അത് കുട്ടി കാണാതെ പഠിക്കുമ്പോൾ കുട്ടിക്ക് അക്ഷരങ്ങൾ പഠിക്കാൻ പിന്നിലോട്ടാകും. അതുകൊണ്ട് അക്ഷരങ്ങൾ കുട്ടിക്ക് പഠിക്ക പഠിപ്പിക്കണം, പഠിക്കുകയും വേണം. കുട്ടി പഠിക്കണം. കുട്ടി പഠിച്ചു എന്ന് നമുക്കും അധ്യാപകനിക്കും ഉറപ്പ് വരണം. അങ്ങനെ പിന്നെ അടുത്ത ദിവസങ്ങളിലൊക്കെ രണ്ടക്ഷരമൊക്കെ കുട്ടി പഠിക്കേണ്ടി വരും. ഒരക്ഷരമല്ല, രണ്ടക്ഷരങ്ങളൊക്കെ കുട്ടി പഠിക്കേണ്ടി വരും. അപ്പോഴൊക്കെ കുട്ടിക്ക് പ്രാക്ടിക്കൽ കൂടും ആദ്യം തന്നെ. പിന്നെ രണ്ടാം ക്ലാസ്സിലേക്ക് ജയിച്ച ഒരു കുട്ടി നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം കഴിഞ്ഞ് ഒന്നാം ക്ലാസ് കഴിഞ്ഞ് രണ്ടാം ക്ലാസ്സിലേക്ക് ജയിച്ചൊരു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടി ആദ്യമായിട്ട് നേരിടുന്നത് പരിശുദ്ധ ഖുർആനെയാണ് ഒന്ന്. രണ്ടാമത് കൂട്ടിയക്ഷരങ്ങളായ ബുക്കുകളെയാണ്. അപ്പോൾ കുട്ടിക്ക് നല്ല ഒരു നേരിടലാണ് വരുന്നത്. ആദ്യം കൊല്ലാദ്യത്തിൽ ഒരു അക്ഷരത്തെ നേരിട്ട കുട്ടി ഒരുപാട് അക്ഷരങ്ങളെയും ഒരുപാട് വലിയ ഗ്രന്ഥങ്ങളെയുമാണ് നേരിടാൻ പോകുന്നത്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ കുട്ടിയെ പഠിപ്പിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുട്ടിക്ക് ഉസ്താദ് ഇനി അഞ്ചായത്ത് എടുത്ത് കൊടുത്തിക്കണമെങ്കിൽ തന്നെ കുട്ടിയെ കൊണ്ട് നിങ്ങൾ പെരയിൽ ഒരു ആയത്ത് പഠിപ്പിക്കുക. എന്നിട്ട് നിങ്ങൾ ഉമ്മ കുട്ടിയുടെ അടുത്തിരുന്ന് കുട്ടിക്ക് ഓതി പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ കുട്ടിയെ കൊണ്ട് ആ ഖുർആനിൽ നിന്ന് ഓരോ അക്ഷരങ്ങൾ എഴുതിയെടുപ്പിക്കുക. എന്ന് വെച്ചാൽ ഒരു വരിയിൽ എത്ര, ഒരായത്തിൽ എത്ര പ്രാവശ്യം ഒരക്ഷരം വന്നിട്ടുണ്ട്, ബാ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്, മീം എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്, ഐനി എത്ര എണ്ണമുണ്ട് എന്ന് കുട്ടിയെ കൊണ്ട് വേറെ വേറെ എഴുതിയെടുപ്പിക്കുക. അങ്ങനെ അക്ഷരങ്ങൾ കുട്ടി മുസാഫിൽ നോക്കിയിട്ട് ഓരോ അക്ഷരങ്ങൾ വേറെ വേറെ അവൻ്റെ നോട്ട് ബുക്കിലേക്ക് എഴുതുമ്പോൾ ആ കുട്ടിക്ക് അക്ഷരജ്ഞാനമുണ്ടാകും. മാത്രമല്ല ആ ആയത്തിൽ ഏതൊക്കെ അക്ഷരങ്ങളുണ്ട് എന്നും അതിൻ്റെ സ്ഫുടത എങ്ങനെയാണെന്നും കുട്ടി മനസ്സിലാക്കും. അതിൻ്റെ ഉച്ചാരണം ഉസ്താദ് തന്നെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെ കുട്ടിയുടെ ഖുർആൻ പഠനത്തെ എളുപ്പമാക്കാൻ ഉമ്മയും ഉസ്താദും പരി പരിശ്രമിക്കുക. ഉപ്പാനോട് പറയാത്ത എന്താണെന്നറിയാലോ, ഉപ്പല്ല ഉസ്താ ഉമ്മയാണ് കൂടുതലും കുട്ടികളെ ഓതിപ്പിക്കാനിരിക്കാറ്. ഈ തന്ത്രങ്ങളൊക്കെ ഉമ്മാക്കേ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഉമ്മാക്കേ ഒരു കുട്ടിയെ ഓതിപ്പിക്കാൻ കഴിയുള്ളൂ. ഉപ്പാക്ക് വേഗം പിരാന്ത് വരും. അതുകൊണ്ട് ഉപ്പ ഓതിപ്പിക്കാനിരിക്കാറില്ല. ഉപ്പ മദ്രസ് ക്ലാസ്സിൽ അധ്യാപകനാണ്, ഉമ്മ വീട്ടിലെ അധ്യാപികയാണ്. ഉമ്മ വീട്ടിലെ അധ്യാപികയാണ്, അവിടുത്തെ രാജകുമാരിയുമാണ് ഉമ്മ. അവിടുത്തെ വിളക്ക്, വീടിൻ്റെ വിളക്കുമാണ്. ഉമ്മയെ പറ്റി പറയാൻ ഒരുപാടുണ്ട്. അതൊക്കെ അങ്ങനെ പഠിപ്പിച്ചാൽ ഉപകാരപ്രദമാകും മക്കളെ. കുട്ടി രണ്ട് മൂന്ന് നാല് ക്ലാസ്സുകളിലേക്ക് എത്തുമ്പോഴേക്ക് പിന്നെ നമ്മൾ പഠിപ്പിക്കാതെ തന്നെ അവൻ താനേ പഠിക്കും. ഈ കുട്ടികൾ കൂടുതലും പഠിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? അവർക്ക് വായിക്കാൻ തിരിയാത്തത് കൊണ്ട്, ഓതാൻ തിരിയാത്തത് കൊണ്ടാണ് കുട്ടി ഓതാത്തത്.
ഓതാൻ പടിഞ്ഞു കഴിഞ്ഞ കുട്ടി തീർച്ചയായിട്ടും ഖുർആൻ എടുത്തോതും. വായിക്കാൻ അറിയുന്ന കുട്ടി എങ്ങനായാലും വായിക്കും, അതവൻ്റെ വായ മനസ്സിൽ തറക്കുകയും ചെയ്യും. ഇവിടെ വായിക്കാൻ അറിയാത്ത കുട്ടി പരിശ്രമിച്ച് വായിക്കുമ്പോൾ അവനക്ക് ആ അക്ഷരത്തിൻ്റെ പേരുകളും ആ അക്ഷരം പഠിക്കാനുള്ളതുമാണ് അവൻ പഠിക്കുന്നത്, അല്ലാതെ ആശയങ്ങൾ പഠിക്കുന്നില്ല. അതുകൊണ്ട് അങ്ങനെ പ്രയാസപ്പെട്ട് വായിക്കുന്നൊരു കുട്ടി പരീക്ഷയിൽ പരാജയപ്പെടാൻ സാധ്യത നൂറ് ശതമാനമാണ്. അതുകൊണ്ട് മക്കൾ, നിങ്ങൾ ഉമ്മമാർ പഠിപ്പിക്കുമ്പോൾ കുട്ടികളെ വളരെ വളരെയധികം ശ്രദ്ധിക്കുക. മദ്രസകളിലേക്ക് എന്നല്ല സ്കൂളുകളിലേക്കും അയക്കുമ്പോൾ കുട്ടികൾക്ക് നല്ല ഭക്ഷണങ്ങൾ കൊടുക്കുക. ഒരു മുട്ട കൊടുത്താലും വേണ്ടിയില്ലല്ലോ, ഈത്തപ്പഴം കൊടുക്കാം, മുട്ട കൊടുക്കാം, തേങ്ങാപ്പൂള് കൊടുക്കാം കുട്ടിക്ക്. തേങ്ങാപ്പൂള് തേങ്ങ തേങ്ങ തിന്നാലേ നല്ല ശരീരം ഇളകണമെന്ന് പറയും. നമ്മളെ കുട്ടികൾക്ക് ശരീരം ഇഷ്ടം പോലെ ഇളകൂലേ, നമ്മളൊക്കെയല്ലേ മടിയന്മാർ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള പല ഭക്ഷണങ്ങളും നമുക്ക് കൊടുക്കാം. നമ്മളുടെ മുന്നിലുണ്ട്, ഇല്ലാഞ്ഞിട്ടല്ല. ഇല്ലാത്തതുപോലെ നമ്മൾ അഭിനയിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് അങ്ങോട്ട് ചിന്തിച്ച് ചിന്ത കൊടുക്കാതിരിക്കുകയോ ചെയ്യുകയാണ്. നമ്മൾ മടിയന്മാരാവരുത്. പിന്നെ മറ്റൊന്ന് ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ വീട്ടിൽ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ അവരെ കാണിച്ച് രാവിലെ ഉറങ്ങുന്ന സ്വഭാവം നമ്മൾ നിർത്തണം. സുബഹിൻ്റെ മുമ്പ് നമ്മൾ സുബഹി നിസ്കാരത്തിൻ്റെ മുമ്പ് നമ്മൾ ഉണരണം, അല്ലെങ്കിൽ സുബഹി നിസ്കാരത്തിനെങ്കിലും ഉണരണം. സുബഹി നിസ്കാരത്തിൻ്റെ മുമ്പാണ് ഉണരേണ്ടത്. അങ്ങനെ ഉണർന്ന് ശീലിക്കണം വീട്ടിനുള്ളിലുള്ളവർ. നമ്മൾ അങ്ങനെയല്ല കൂടുതലും സംഭവിക്കുന്നത്. കുട്ടി ഉമ്മമാർ ആയാലും ഉപ്പമാരായാലും അവർ നല്ല കിടന്നുറങ്ങും. കുട്ടിയോട് പോയി എണീച്ച് പോയിക്കടാ എന്ന് പറയും. മദ്രസയിലേക്ക് പോയിക്കോ, ക്ലാസ്സിലേക്ക് പോയിക്കോ, സ്കൂളിലേക്ക് പോയിക്കോ, പോണില്ലേ എന്നൊക്കെ അങ്ങനെ ചോദിക്കും. സത്യത്തിൽ നമ്മൾ ആക്റ്റീവായിട്ട് വേണം അവരാക്റ്റീവാവാൻ. നമ്മൾ ആക്റ്റീവാവാതെ അവരോട് ആക്റ്റീവാവാൻ പറയരുത്. അത് നമുക്ക് ഒരുപാട് ഉപകാരം ചെയ്യും. നിങ്ങൾക്ക് അറിയാമോ, നിങ്ങളൊക്കെ ചെറുപ്പ ചെറുപ്പം മുതൽക്ക് തന്നെ രാവിലെ എണി നേരത്തെ ഉണരാതെ ശീലിച്ചവരാണെങ്കിൽ നിങ്ങളുടെ മക്കളും അതേപോലെ നിങ്ങൾക്ക് കാണാം. അതേപോലെ തന്നെ ആ തലമുറ മുഴുവനും അങ്ങനെ വരുന്നത് കാണാം. പിന്നെ ആ തലമുറയിൽ ആരെങ്കിലും അങ്ങനെ നേരത്തെ എണീക്കുന്നവരാണെങ്കിൽ അവരുടെ മക്കൾ നേരത്തെ എണീച്ചിട്ടും കാണാം. അതുകൊണ്ട് നമ്മൾ രാവിലെ നേരത്തെ എണീക്കുകയും രാത്രി നേരം വല്ലാതെ വൈകാതെ ഉറങ്ങാൻ ശീലിക്കുകയും ചെയ്യുക. കുട്ടികൾക്കൊക്കെ നിങ്ങൾക്ക് മൊബൈലിനെ കുറ്റം പറയാനുണ്ടാകും, പക്ഷേ കുട്ടികൾക്ക് വേണ്ടത് നിങ്ങളുടെ കയ്യിലുണ്ട്. ഉമ്മമാരുടെയും ഉപ്പമാരുടെയും നിഷ്കർഷതയിലൂടെയല്ല, സ്നേഹത്തിലൂടെയാണ് ഒരു കുട്ടിയെ, ഇന്നത്തെ തലമുറയിലെ കുട്ടിയെ നമ്മൾ വാർത്തെടുക്കേണ്ടത്. ഇന്നത്തെ തലമുറ, അത് ഉസ്താദുമാരായാലും അങ്ങനെ തന്നെ കുട്ടിയെ സ്നേഹത്തിലൂടെ തന്നെയാണ് നമ്മൾ പഠിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ ഒരു വടി കൊണ്ട് ഒരു കുട്ടിയെ ഇന്ന് പഠിപ്പിക്കാൻ കഴിയില്ല. അതേ സ്ഥാനത്ത് വടി അവിടെ കുട്ടിക്ക് അടിക്കുമെന്ന പേടി വേണം. ഒരു പരാതി ഉസ്താദിനെ പറ്റി ഒരു പരാതി പിന്നെ രക്ഷിതാക്കൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ രക്ഷിതാവ് ഉസ്താദിനോട് നേരിട്ട് സമാധാനത്തിൽ ചെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ അവിടുത്തെ പ്രധാന അധ്യാപകനോട് ചോദിക്കാം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ക്ഷോഭത്തിൽ ചെല്ലാൻ പാടില്ല. കാരണം സത്യാവസ്ഥ എന്താണെന്ന് അറിയണം. അത് അറിയാതെ നമ്മൾ മുന്നോട്ട് ചാടിയാൽ അത് നമുക്ക് വളരെ പരാജയമാകും. നിങ്ങൾക്കറിയാമോ, ഓ തിരൂരിൽ ഒരു മദ്രസയിൽ ഒരു അധ്യാപകൻ കുട്ടിയോട് അവൻ്റെ വസ്ത്രം ഉയർത്തിയെടുക്കാൻ പറഞ്ഞതിന്, അവൻ കാണിച്ച് കൈകൊണ്ട് ഉയർത്തിയെടുപ്പിച്ച് കൊടുത്തതിന് പിന്നെ ആ കുട്ടിയുടെ ലിംഗത്തിൽ സ്പർശിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തു. ആ കേസ് ആ കേസിൽ അയാൾ ജയിലിൽ പോയി നാല് മാസം ജയിലിൽ കിടക്കേണ്ടി വന്നു. ആരോട് ആര് ആരോടാണ് ഇവർ ദ്രോഹം ചെയ്തത്? ഉസ്താദിനോടാണോ? ഉസ്താദിനോട് എന്ത് ദ്രോഹം? ഉസ്താദ് ഇന്നും വളരെ സുഖമായിട്ട് മറ്റൊരു മഹലിൽ ജോലി ചെയ്യുന്നു. ആ കുട്ടിക്കൊരു കുരുത്തക്കേട് വാങ്ങിക്കൊടുത്തു. ഒരധ്യാപകൻ്റെയും കുരുത്തക്കേട് നമ്മൾ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കരുത്. ഒരധ്യാപകൻ്റെയും കുരുത്തക്കേട് നമ്മൾ കുട്ടിക്ക് വാങ്ങിക്കൊടുക്കരുത്. അധ്യാപകനെ ബഹുമാനിക്കാൻ കുട്ടികളെ പഠിപ്പിക്കണം. അധ്യാപകനെ ആദരിക്കാൻ, അവർക്ക് ധർമ്മം കൊടുക്കാൻ, അവർക്ക് സദക്ക കൊടുക്കാൻ, അവർക്ക് സഹായങ്ങൾ ചെയ്യാൻ ഒക്കെ നമ്മൾ കുട്ടിയെ ശീലിക്കണം. എന്താണെന്ന് വെച്ചാൽ കുട്ടിക്ക് എന്നല്ല, ആർക്ക് ഒരു കുട്ടി സഹായം ചെയ്തു കൊടുത്താലും അവർക്ക് നേരെ ആ കുട്ടിക്കൊരു പ്രാർത്ഥനയുണ്ടാകും. ഉസ്താദുമാരോട് ചെയ്യുമ്പോൾ ഉസ്താദുമാരൊന്നും കൂടി അള്ളാഹുവിനെ സ്തുതിക്കും, അള്ളാഹുവിനോട് പറയും, പടച്ചോനെ ആ കുട്ടിയെ സന്മാർഗിയാക്കണമേ എന്ന്. ഇൻഷാ അള്ളാഹ് അള്ളാഹു താല നമുക്ക് അനുഗ്രഹം ചെയ്യട്ടെ, ബർക്കത്ത് ചെയ്യട്ടെ, നമ്മുടെ വിദ്യാർത്ഥികളെ നല്ലവരാക്കട്ടെ. നമ്മുടെ വിദ്യാർത്ഥികൾ വഴിതെറ്റിപ്പോകുന്നതിൽ നിന്ന് അള്ളാഹു താല നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.